തെന്നിന്ത്യയിലെ താരരാജാക്കന്മാർക്ക് ബി ജെ പിയെ വേണ്ട. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക താരരാജാക്കന്മാരും കടന്നു വന്നത്? വ്യക്തമായ കാരണമുണ്ട്. ബി ജെ പിയോട് എസ് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചേർന്ന് കഴിഞ്ഞാൽ അവർക്ക് ഇപ്പോൾ ലഭിക്കുന്ന അംഗീകാരങ്ങളൊക്കെ ഇല്ലാതായി പോകുമെന്നുള്ള ഒരു വലിയ ഭയം തന്നെയാണ്. അതിൻ്റെ കാരണം തെന്നിന്ത്യയിൽ ബി ജെ പിക്ക് നേരെ വലിയ രീതിയിലുള്ള ഒരു വികാരം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. തമിഴ്നാട്ടിൽ amithsha ഇതിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത് രജനീകാന്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ പല പരിപാടികളിലേക്കും രജനീകാന്തിനെ അതിഥിയായി ക്ഷണിക്കുകയും ചില അംഗീകാരങ്ങൾ നൽകുകയും ചെയ്തു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഗോവ ഫിലിം ഫെസ്റ്റിവലിൽ ഐക്കൺ അവാർഡ് രജനീകാന്തിന് നൽകുന്നത്. അങ്ങനെ രജനീകാന്തിനെ സ്വാധീനിക്കാൻ അമിത്ഷയും സംഘവും ശക്തമായ നീക്കങ്ങൾ തന്നെ നടത്തി. rajanikanth എങ്ങാനും ബി ജെ പിയിൽ ചേർന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തെ ആരാധിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് കൂറു പുലർത്തുന്ന ആരാധകർ ബി ജെ പിയിലേക്ക് കടന്നു വരുമെന്നുള്ള വലിയ പ്രതീക്ഷ തന്നെയായിരുന്നു അമിത്ഷയ്ക്കും കൂട്ടർക്കും ഉണ്ടായത്. അതിനാൽ തന്നെ തമിഴ്നാട്ടിലെത്തുന്ന പ്രമുഖ ബി ജെ പിയുടെ നേതാക്കളൊക്കെ രജനീകാന്തിനെ കാണാൻ അങ്ങോട്ട് ചെല്ലുന്നത് ഒരു പതിവായ രീതിയായി മാറി. എന്നാൽ ഇതിനെയൊക്കെ തകിടം മറിച്ചുകൊണ്ട് വിപ്ലവകരമായ ഒരു തീരുമാനം തന്നെ മുന്നോട്ട് വെച്ചിരിക്കുകയാണ് rajanikanth. rajanikanth പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: കവി thiruvalluvar ഇനെ കാവി പുതപ്പിക്കാൻ ശ്രമിച്ച ബി ജെ പിയുടെ തന്ത്രം അതുമായി എൻ്റെ അടുത്ത് വന്നു പോകരുത് എന്നുള്ള ശക്തമായ താക്കീതാണ് rajanikanth ബി ജെ പിക്ക് നൽകിയിട്ടുള്ളത്. അവരെന്നെയും കാവി പുതപ്പിക്കാൻ ശ്രമിക്കുകയാണ്, ആ തന്ത്രത്തിൽ താൻ വീണുപോകില്ല എന്ന് rajanikanth തുറന്നു പറഞ്ഞതോടുകൂടി തമിഴ് രാഷ്ട്രീയത്തിൽ സാംസ്കാരിക നായകന്മാരെ സംരക്ഷിക്കുന്നത് തങ്ങളാണെന്ന് വരുത്തി തീർക്കാനുള്ള ബി ജെ പിയുടെ ശ്രമം എട്ടു നിലയിൽ പൊട്ടിപ്പോവുകയും ചെയ്തു. അമിത്ഷയുടെ രാഷ്ട്രീയ തന്ത്രമായിരുന്ന rajanikanth ബി ജെ പിയിലേക്കില്ല എന്ന് പറയുന്നതോടുകൂടി തമിഴ് രാഷ്ട്രീയത്തിൽ ബി ജെ പിയുടെ കാലം അവസാനിച്ചു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ശരി. അതായത് ഇദ്ദേഹം ഈ കാര്യം തുറന്നു പറഞ്ഞത് കമൽഹാസന്റെ നിർമ്മാണ സംരംഭം ഉദ്ഘാടനം ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം മാധ്യമങ്ങളോട് ഇക്കാര്യം തുറന്ന് ശക്തമായ ഭാഷയിൽ തന്നെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ തമിഴ് രാഷ്ട്രീയത്തിൽ ഇനി ബി ജെ പിക്ക് ഒരു തരത്തിലും സ്വാധീനമുണ്ടാക്കാൻ സാധിക്കില്ല എന്നുള്ളതിന് നൂറ് ശതമാനം ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. അമിത്ഷയും കൂട്ടരും തമിഴ് രാഷ്ട്രീയത്തിൽ കണ്ടം വഴിയോടിയിരിക്കുന്നു. News desk public Kerala.
ഇനി സേവനങ്ങൾ വിരൽ തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.